The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ തിരിച്ചെടുക്കാൻ കഴിയാത്തതിലുള്ള വല്ലാത്ത വ്യസനം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനുണ്ട്. ബന്ദികളെ കണ്ടെത്താനും തിരിച്ചെത്തിക്കാനും വൈകുന്നത് israel ഇൽ വലിയ പ്രതിഷേധം ഉയരാൻ കാരണമാവുകയും netanyahuവിനും israel ഇനും അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. america യും israel ഉം അടക്കമുള്ള ലോക മഹാശക്തികൾ കിണഞ്ഞു പരിശ്രമിച്ചും തലകുത്തി നിന്നിട്ടും ഇതുവരെയും ഹമാസിനെ പോലൊരു ചെറിയ ഗ്രൂപ്പിനു കയ്യിൽ നിന്ന് ഈ ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയാത്തത് ഒരു വലിയ വിഷയമായി തന്നെയാണ് israel വിലയിരുത്തുന്നത്. ബന്ദികളെ ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടെടുക്കാൻ പറ്റുമെന്ന ധാരണയിൽ, അല്ലെങ്കിൽ hamas എന്നെങ്കിലും മുട്ടുകുത്തി കാലിൽ വീഴുമെന്ന വിശ്വാസത്തിൽ നിരന്തരമായി gaza യിലേക്ക് വ്യോമാക്രമണങ്ങൾ നടത്തുന്ന israel ഇന് വീണ്ടും hamas കനത്ത തിരിച്ചടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ഏതാണ്ട് നൂറ്റിയേഴ് ആക്രമണങ്ങൾ israel ഇന് നേരെ hamas നടത്തി എന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതോടൊപ്പം israel ഇനെ സംരക്ഷിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ israel ഇലെ ബന്ദികളെ തിരിച്ചു കിട്ടുന്ന വിധത്തിൽ america യുടെ നിയുക്ത പ്രസിഡന്റ് donald trump നടത്തിയ ഒരു നിർണായക ഇടപെടൽ അടപടലം ചീറ്റിപ്പോയിരിക്കുന്നു. ഹമാസിനെ ഭയപ്പെടുത്തിയോ ഭീഷണിപ്പെടുത്തിയോ വരുതിയിൽ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് america യുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും മനസ്സിലായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം donald trump നടത്തിയ ഒരു പ്രസ്താവന അത് ഹമാസിനെ ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതായിരുന്നു, അത് മറ്റൊന്നുമായിരുന്നില്ല. ജനുവരി ഇരുപത്, അതായത് ട്രംപ് അധികാരത്തിലേറുന്ന ദിവസം, അതിനുള്ളിൽ ആ ദിവസത്തിനുള്ളിൽ hamas തങ്ങളുടെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുത്തില്ലെങ്കിൽ, നിരുപാധികം വിട്ടയച്ചില്ലെങ്കിൽ america ഈ യുദ്ധത്തിൽ നേരിട്ടിട ഇടപെടുമെന്ന സൂചനയാണ് ട്രംപ് നൽകിയത്. അതായത് america യുടെ ചരിത്രത്തിൽ ഒരു രാജ്യത്തിന് നേരെയും അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് നേരെയും ചെയ്യാത്ത വിധത്തിലുള്ള ആക്രമണമോ അല്ലെങ്കിൽ തിരിച്ചടികളോ ഹമാസിന് നേരിടേണ്ടി വരും എന്ന നിലയിൽ തന്നെയായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. പക്ഷേ ആ മുന്നറിയിപ്പിനെ hamas തെല്ലും വകവെച്ചില്ല. hamas പറഞ്ഞത് നിങ്ങൾ പോയി പണി നോക്കൂ എന്ന മട്ടിൽ തന്നെയാണ്. നിങ്ങളിതൊക്കെ പറയേണ്ടത് ഞങ്ങളോടല്ല, മറിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനോടാണ്. netanyahu യുദ്ധ സാഹചര്യം രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ gaza യിലുള്ള കടന്നാക്രമണം israel അവസാനിപ്പിക്കണം, എന്നേക്കുമായി gaza യിൽ നിന്ന് israel സൈന്യം പിന്നോട്ട് പോകണം, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം. ഇതായിരുന്നു hamas നിരന്തരമായി പറഞ്ഞിരുന്ന കാര്യം. ഓരോ തവണ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുമ്പോഴും hamas തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഇതേ കാര്യങ്ങൾ ആവർത്തിക്കുകയുമായിരുന്നു. അതിനിടയിലാണ് donald trump American പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധവും israel hamas യുദ്ധവും ഒക്കെ അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് തൻ്റെ നയം എന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. യുദ്ധ സാഹചര്യങ്ങൾ അവസാനിപ്പിക്കുക എന്നതാണ് തൻ്റെ നയമെന്ന് donald trump പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ട്രംപ് ആദ്യം തന്നെ സ്വീകരിച്ച നടപടി ഹമാസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഹമാസിനെ ഭയപ്പെടുത്തി നിങ്ങൾ ബന്ദികളെ വിട്ടുതന്നില്ലെങ്കിൽ ഞങ്ങൾ നേരിട്ടിടപെടുമെന്ന സൂചന നൽകുകയായിരുന്നു. അതിന് ട്രംപ് പറഞ്ഞ ന്യായമെന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് അമേരിക്കൻ പൗരന്മാരെ ഇതുവരെ hamas ആക്രമണങ്ങളിലൂടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, ബന്ദികളിലും അമേരിക്കൻ പൗരന്മാരുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ പൗരന്മാർക്ക് വേണ്ടി ഞങ്ങൾ രംഗത്തിറങ്ങുന്നു എന്ന മട്ടിലായിരുന്നു ട്രംപിന്റെ ശാസന. പക്ഷേ ആ ശാസന അല്ലെങ്കിൽ ആ മുന്നറിയിപ്പ്, ആ ഭീഷണി അത് പുറത്തു വന്ന് ഇത്രയും ദിവസമായിട്ടും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ട്രംപിന്റെ നിലപാടിന്, ആ പ്രഖ്യാപനത്തിന് അനുകൂലമായ യാതൊന്നും ഉണ്ടായില്ല. അതിൻ്റെ അർത്ഥം hamas ട്രംപിന്റെ ഭീഷണിയെ പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് മനസ്സിലായതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിലവിലെ സാഹചര്യങ്ങൾ hamas മാത്രം വിചാരിച്ചാൽ പരിഹരിക്കപ്പെടുന്ന ഒന്നല്ല എന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കണം ട്രംപ് യുദ്ധ പരിഹാരത്തിന്, അതായത് വെടിനിർത്തൽ അല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്ന നിലയിലേക്ക് തൻ്റെ നീക്കങ്ങൾ മാറ്റിയിരിക്കുകയാണ്. ഗസയിൽ വെടിനിർത്തൽ കരാർ കൊണ്ടുവരാൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന അന്താരാഷ്ട്ര റിപ്പോർട്ട്. ട്രംപിന്റെ വിശ്വസ്തനും ദൂതനുമായ സ്റ്റീവ് വിറ്റ്കോഫ് ദിവസങ്ങൾക്ക് മുൻപ് ഖത്തറും ഇസ്രായേലും സന്ദർശിച്ച് ചില കൂടിക്കാഴ്ചകൾ നടത്തി. അതിനുശേഷം വെടിനിർത്തൽ തന്നെയാണ് ഇതിനുള്ള ഏക പരിഹാരം. അതായത് hamas തുടക്കം മുതൽ പറയുന്ന കാര്യം ഇതാണ്, വെടിനിർത്തൽ എന്ന് പറയുന്നത് israel സൈന്യം പരിപൂർണമായി ഗസയിൽ നിന്ന്, പലസ്തീനിൽ നിന്ന് പിന്നോട്ട് പോകുക, ജെറുസലേം ആസ്ഥാനമായി പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുക, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പറയാറുള്ള ആ ദ്വിരാഷ്ട്ര ഫോർമുല എന്നത് നടപ്പാക്കുക. അതുതന്നെയാണ് കാലങ്ങളായി hamas മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. അന്താരാഷ്ട്ര തലത്തിലും ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി നടക്കുന്ന ചർച്ച. ഈ പ്രശ്നം പരിഹരിക്കാൻ ഇതേയുള്ളൂ മാർഗം എന്ന നിലയിൽ. അതിനിടയിലാണ് israel വീണ്ടും വീണ്ടും ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നത്. നിരന്തരമായി ഗസയിലേക്ക് വ്യോമാക്രമണം നടത്തുന്നത്. ഏതാണ്ട് അര ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. ഒരു ലക്ഷത്തിലധികം സാധാരണക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പതിനായിരത്തിലധികം പേരെ കാണാതായിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളുമൊക്കെ വളരെ കൂടുതൽ മരിച്ചു വീണിട്ടുണ്ട്. ഒരു വംശഹത്യയുടെ എല്ലാ സ്വഭാവവും ഇതിനുണ്ട് എന്ന് ഇസ്രായേലിൻ്റെ തന്നെ മുൻ പ്രതിരോധ മന്ത്രി ഈ അടുത്ത ദിവസം പറയുകയും ചെയ്തിരുന്നു. വംശശുദ്ധീകരണമാണ് ഗസയിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് എന്ന് തന്നെയാണ് അവിടുത്തെ മുൻ പ്രതിരോധ മന്ത്രിയും പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ട്രംപ് ആദ്യം വിചാരിച്ചത് ഹമാസിനെ ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തിയോ ഒക്കെ പിന്തിരിപ്പിക്കാം, അല്ലെങ്കിൽ ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ഒത്തുതീർപ്പിലേക്ക് അല്ലെങ്കിൽ ബന്ദികളെ വിട്ടുകിട്ടുന്ന നടപടിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാമെന്നായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ട്രംപ് ഭീഷണിയുമായി രംഗത്ത് വന്നത്. പക്ഷേ തൊട്ട് പിന്നാലെ തന്നെ hamas പറഞ്ഞു, ഭീഷണിയൊന്നും ഞങ്ങളുടെ അടുത്ത് ചെലവാവില്ല, നിങ്ങളിതൊക്കെ പറയേണ്ടത് netanyahuവിനോടാണ്, ഞങ്ങളോടല്ല. കാരണം യുദ്ധ സാഹചര്യം സങ്കീർണമാക്കുന്നതും വഷളാക്കുന്നതും അത് netanyahu ആണ് എന്ന് കൃത്യമായി തന്നെ hamas നിലപാട് സ്വീകരിച്ചു. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴാണ് ട്രംപ് വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ, അതായത് hamas പറഞ്ഞതുപോലെ ഗസയിൽ നിന്ന് സൈനികരെയൊക്കെ പിൻവലിക്കുന്ന വിധത്തിലുള്ള ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടി ട്രംപും ശ്രമിക്കുന്നു എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ബന്ദികളെ വിട്ടുകൊടുക്കണമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് hamas വഴങ്ങിയിട്ടില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കം. റോയിറ്റേഴ്സ് എന്ന അന്താരാഷ്ട്ര വാർത്താ മാധ്യമമാണ്, വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ആധികാരികമായി തന്നെ കാണേണ്ടുന്ന ഒരു കാര്യമാണ്. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വെടിനിർത്തലില്ലാതെ കാര്യങ്ങൾ അവസാനിക്കാൻ സാധ്യതയില്ല എന്ന് ട്രംപ് വിലയിരുത്തുന്നുണ്ട്.
ബൈഡൻ ഭരണകൂടം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇപ്പോൾ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഖത്തറുമായും ഇസ്രായേലുമൊക്കെയായി ട്രംപിൻ്റെ വിശ്വസ്തനും ദൂതനുമായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് കൂടിക്കാഴ്ച നടത്തിയ സംഭവം സ്കൈ ന്യൂസും സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും അധികാരത്തിലേറും മുമ്പ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്താനുള്ള അല്ലെങ്കിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ട്രംപ് ഇപ്പോൾ നടത്തുന്നത്. അത് തൻ്റെ തെരഞ്ഞെടുപ്പ് കാലയളവിലെ ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു. യുദ്ധമില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടാക്കും, അല്ലെങ്കിൽ യുദ്ധങ്ങൾ അവസാനിക്കാൻ പരിശ്രമിക്കും എന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ അത് തൻ്റെ ഒരു ഒരു അധികാര പ്രയോഗത്തിൻ്റെ ഭാഗമായി hamas കീഴടങ്ങി പിന്മാറി അങ്ങനെ ഈ യുദ്ധം പരിഹരിക്കപ്പെടും എന്ന നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ ട്രംപ് ശ്രമിച്ചു. പക്ഷേ അത് ചീറ്റിപ്പോയി, അടപടലം ചീറ്റിപ്പോയി. ഹമാസിനെ ഭയപ്പെടുത്തി വരുതിയിലാക്കാനുള്ള നീക്കമൊക്കെ പൊളിഞ്ഞു. അതുകൊണ്ടാണ് hamas പറഞ്ഞതുപോലെ, hamas മുമ്പ് മുതലേ പറയുന്ന ഒരു കാര്യമായിട്ടുള്ള വെടിനിർത്തലിലേക്ക് ട്രംപ് വരുന്നത്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പ്രതിനിധിയായി ട്രംപ് നിയോഗിക്കുന്ന വ്യക്തിയാണ് ഈ സ്റ്റീവ് വിറ്റ്കോഫ്. ട്രംപ് അധികാരത്തിലെത്തുമ്പോഴേ ഇദ്ദേഹത്തിൻ്റെ നിയമനം സാധ്യമാകൂ എങ്കിലും അതിനു മുമ്പ് തന്നെ വെടിനിർത്തലിന് വേണ്ട ദൗത്യം അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. ട്രംപ് അധികാരത്തിലേറും മുമ്പ് വെടിനിർത്തൽ കരാർ ഉണ്ടാകും എന്ന പ്രത്യാശ ഖത്തർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ hamas ഇപ്പോഴും പറയുന്നത് പരിപൂർണമായൊരു വെടിനിർത്തൽ, കുറച്ച് നാളത്തേക്കുള്ളൊരു വെടിനിർത്തൽ എന്നല്ല, മറിച്ച് പരി-, പരിപൂർണമായി തന്നെ israel സൈന്യം പിന്മാറുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ മാത്രമേ ഞങ്ങളും യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ് hamas പറയുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ട്രംപ് വിചാരിക്കുന്നത് പോലെ, netanyahu വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് യുദ്ധം നിർത്താനോ അല്ലെങ്കിൽ അവരുടെ കണ്ടീഷൻസ് അംഗീകരിച്ചുകൊണ്ട് ഒരു യുദ്ധമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാനോ എന്തായാലും hamas തയ്യാറല്ല. അവർക്കൊരൊറ്റ നിലപാടേ ഉള്ളൂ, അത് പരിപൂർണമായ യുദ്ധവിരാമമാണ്. അതിനപ്പുറം പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യമാണ്. ഏറ്റവും ഒടുവിൽ അതിലേക്കു തന്നെ കാര്യങ്ങൾ എത്തുന്ന വിധത്തിൽ, അതായത് യുദ്ധം അവസാനിക്കണമെങ്കിൽ, ബന്ദികളെ തിരിച്ചു കിട്ടണമെങ്കിൽ, ഇപ്പോഴത്തെ israel ഇന് നേരെയുള്ള ആക്രമണങ്ങളൊക്കെ അവസാനിക്കണമെങ്കിൽ ഒരേ ഒരു മാർഗമേയുള്ളൂ, പലസ്തീനെ സ്വതന്ത്രമാക്കുക. ആ നിലപാടിലേക്ക് തന്നെ ട്രംപ് എത്താനുള്ള സാധ്യതകൾ അടുത്തടുത്ത് വരികയാണ്. അത് അതിൻ്റെ തെളിവാണ് ആ ഭീഷണിയുടെ സ്വരമൊക്കെ മാറ്റിക്കൊണ്ട് വെടിനിർത്തൽ എന്ന ആശയത്തിലേക്ക് പ്രാഥമികമായി ട്രംപ് എത്തുന്നതിലൂടെ വ്യക്തമാകുന്നത്.